ഈ പൊതുപ്രവർത്തകൻ, ജനകീയ നേതാവ് എന്ന തലത്തിൽ ഏറെ ശ്രദ്ധേയനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ മകൻ അതേ രീതിയിൽ പൊതു സ്വീകാര്യതയുടെ കാര്യത്തിൽ ജനങ്ങളോട് ഇഴുകിച്ചേരുന്ന വ്യക്തിത്വം എന്ന നിലയിൽ പ്രവർത്തിക്കുകയും നേതൃത്വം നൽകുകയും ചെയ്യുന്ന ഒരു മഹത് വ്യക്തിത്വമാണ് പ്രിയപ്പെട്ട ചാണ്ടി ഉമ്മൻ സാറ്. ഈ ഒരു പ്രോഗ്രാമിൽ നമ്മോടൊപ്പം പങ്കുചേരുവാൻ ഇവിടെ കടന്നു വന്നതിലേറെ സന്തോഷം രേഖപ്പെടുത്തിക്കൊണ്ട് ഏറെ ബഹുമാനപൂർവ്വം ആദരപൂർവ്വം ഈ പ്രോഗ്രാം ഔദ്യോഗികമായി ഇവിടെ ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ക്ഷണിക്കുകയാണ്.
KLM Axiva ഫിൻവെസ്റ്റിൻ്റെ ഫിനാൻഷ്യൽ ഫ്രീഡം ഡ്രൈവ്, അറിവ് ജാഗ്രത സമ്പാദ്യം എന്ന മുദ്രാവാക്യവുമായി കോട്ടയത്തേക്ക് കടന്നു വന്നിരിക്കുന്ന KLMൻ്റെ എല്ലാ പ്രവർത്തകരെയും അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികളെയും സ്വാഗതം ഞാൻ ചെയ്യുകയാണ്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഫിനാൻഷ്യൽ ബാക്ക്ഗ്രൗണ്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യൽ സേഫ്റ്റി എന്നുള്ളത് അനിവാര്യതയായിട്ടുള്ളതാണ്. നമ്മൾ ജാഗ്രതയോടെ അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് സംഭവിക്കാം. നമ്മുടെ നാടാണെങ്കിൽ ഇങ്ങനെ തട്ടിപ്പുകൾക്ക് പ്രസിദ്ധമായിട്ടുള്ള സ്ഥലം കൂടിയാണ്. ഒത്തിരി തട്ടിപ്പുകളായി. അപ്പോൾ ഈ തട്ടിപ്പുകാരെ സൂക്ഷിക്കുവാനും നമ്മുടെ സമ്പാദ്യം അങ്ങനെ നഷ്ടപ്പെടാതിരിക്കുവാൻ എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം എന്നുള്ള വലിയ ഉദ്ദേശവുമായി KLM ഇന്ന് നടത്തുന്ന ഈ പരിപാടി, പ്രത്യേകിച്ച് 25 വർഷമായി KLM കേരളത്തിന് വലിയ ഒരു മുതൽക്കൂട്ടായി നിൽക്കുന്നൊരു സാഹചര്യം. പ്രിയപ്പെട്ട ശിവചേട്ടൻ വർഷങ്ങളായിട്ട് എനിക്കറിയാവുന്ന ഒരു പൊതുപ്രവർത്തകനാണ്. ഒരു പൊതുപ്രവർത്തകന് എളുപ്പമല്ല ഇതേപോലൊരു സ്ഥാപനം നടത്തിക്കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ. അദ്ദേഹം അതിൻ്റെ ഇടയിൽ, പൊതുപ്രവർത്തനത്തിനിടയിലും ഇത്ര വലിയ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കെട്ടിപ്പടുത്ത് 25 വർഷം സ്വന്തം കഠിന പ്രയത്നം കൊണ്ട് അദ്ദേഹത്തിന് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് പറഞ്ഞാൽ അദ്ദേഹം എത്രത്തോളം ജാഗ്രത പുലർത്തിയിട്ടുണ്ട്, എത്രത്തോളം ഇതിനകത്ത് തൻ്റെ സമ്പാദ്യം മാത്രമല്ല നാടിൻ്റെ സമ്പാദ്യം അത് ജാഗ്രതയോടെ സംരക്ഷിക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന് തെളിവാണ്. എല്ലാവിധമായ ആശംസകളും KLMന് ഞാൻ നേരുന്നു. ഇനി വരുന്ന പതിറ്റാണ്ടുകളും ഇതേപോലെ പുതിയ പുതിയ കാര്യങ്ങൾ ചെയ്യുവാനും സൂക്ഷ്മതയോടെ കാണിച്ചില്ലെങ്കിൽ, സൂക്ഷ്മത കാണിച്ചില്ലെങ്കിൽ നമുക്ക് നഷ്ടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും അടുത്ത് നടന്നതാണ് പാതി വിലയ്ക്ക് സ്കൂട്ടർ കൊടുക്കുന്നു, പാതി വിലയ്ക്ക് ആൾക്കാരെ. എനിക്ക് തോന്നുന്നു കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പായിരിക്കും. പക്ഷെ ആ തട്ടിപ്പിന് വേണ്ട പ്രാധാന്യം കിട്ടിയിട്ടുമില്ല. ആയിരക്കണക്കിന് ആൾക്കാരെ പറ്റിച്ച ഇപ്പം പഴയ ഒരു കേസ് വെച്ച് നോക്കി, ഞാൻ പേര് പറയുന്നില്ല, അത് 9 വർഷത്തോളം ചർച്ച ചെയ്തു. പക്ഷെ ഈ ഒരു വലിയ ചർച്ച വരുന്നില്ല. ഇത്രയും ആൾക്കാരെ പറ്റിച്ചതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അതുകൊണ്ട് തന്നെ വളരെ ജാഗ്രത ഈ കാര്യത്തിൽ നമ്മൾ കാണിക്കണം. അതിന് അങ്ങനെ ജനങ്ങൾ ഇതിനെ വളരെ കെയർഫുൾ ആവണം എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ നടത്തുന്ന ഈ ഡ്രൈവിന് എല്ലാവിധമായ ആശംസകൾ നേരുന്നു. ഒപ്പം അറിവ് ഉണ്ടായാൽ മാത്രമേ നമുക്ക് കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് ഉണ്ടാകുവാൻ കൂടിയുള്ള ഒരു എഫേർട്ടാണിതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
പൊതു സമൂഹത്തിന് നൽകുന്ന ഒരു യാത്രയാണ്. ആ യാത്ര കോട്ടയത്ത് എത്തിച്ചേർന്നിരിക്കുകയാണ്.